മുത്തുമണികളെ, എന്തുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ പതിയെ മാറി അന്തരീക്ഷമൊക്കെ ഒന്ന് തെളിഞ്ഞു തുടങ്ങി. നമ്മുടെ മനസ്സിൻ്റെ കാർമേഘങ്ങളും അതുപോലെ തെളിഞ്ഞ് ശാന്തമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് എത്രയൊക്കെ സമ്പാദ്യങ്ങളുണ്ടെങ്കിലും വലിയ കോടീശ്വരനായിരിക്കാം, ഒരുപാട് എന്താ പറയുക, ഭൂ ഉടമയായിരിക്കാം, അങ്ങനെ പലതുമായിരിക്കാം. എങ്കിലും ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നവർ ഒരുപാടാണ് അല്ലേ? ഈ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് അവരെന്താണ് ആഗ്രഹിക്കുന്നത്? ഈ പറയുന്ന ഈ സമ്പാദ്യം കൊണ്ടോ അല്ലെങ്കിൽ ഭൂസ്വത്തുകൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടോ അവർക്ക് ഒരു ആശ്വാസം പകർന്നു കിട്ടാനായിട്ട് സാധിക്കുമോ? അല്ലെങ്കിൽ പകർന്നു കിട്ടുമോ? ഒരിക്കലുമില്ല. ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് സാന്ത്വനിപ്പിക്കുന്ന, സമാധാനിപ്പിക്കുന്ന, ഹൃദയം തൊട്ടിട്ടുള്ള ഒരു വാക്കാണ്. പോട്ടെ, സാരമില്ല, ഞാനും ഈ വഴികളിലൂടെയൊക്കെ കടന്നു പോയതാണ്, എല്ലാം ശരിയാവും, സമയം വരട്ടെ. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ആശ്വാസം, അത് എത്ര പണം അവർക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും അത് ഒരിക്കലും കിട്ടില്ല. മനുഷ്യനെപ്പോഴും പണത്തിൻ്റെ പുറകെ ഓടും. പക്ഷേ നല്ല സുഹൃത്ത് ബന്ധങ്ങളോ അല്ലെങ്കിൽ നല്ല ബന്ധുമിത്രാദികളെയോ കൂടെ നിർത്താനായിട്ട് ആരും മെനക്കെടാറില്ല. നമ്മൾ ഒരു എന്താ പറയുക, ഈ ഒരുപാട് പ്രതിസന്ധിയിൽപ്പെട്ട് നിൽക്കുന്നവർ പെട്ടെന്ന് എന്ന് മറ്റൊരാളുടെ അടുത്ത് എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഹെൽപ്പ്, മറ്റെന്താ പറയുക, നമുക്ക് ഫിസിക്കലായിട്ടോ സാമ്പത്തികമായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് മറ്റൊരാളോട് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അത് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. കാരണം അവർക്കൊരു ഇപ്പം സാമ്പത്തികമാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അവർ ചിന്തിക്കുന്നത്, ഇവർക്ക് കൊടുത്താൽ നമുക്ക് തിരിച്ച് കിട്ടുമോ? അപ്പോഴത്തേക്കും പെട്ടെന്ന് എന്ത് ചെയ്യും, അത് അയ്യോ സോറി കുറച്ച് ടൈറ്റില്ല അങ്ങനെ പറയും. അപ്പോഴത്തേക്കും നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഡൗൺ ആയി പോകും അല്ലേ? ആ ഒരു സമയത്ത് നമുക്ക് നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു ബന്ധു അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമ്മളോടൊപ്പമുണ്ട്, നല്ലൊരു ഹൃദയമുള്ള ആരെങ്കിലും നമ്മുടെ ഒപ്പമുണ്ടെങ്കിൽ അവരും പോട്ടെ സാരമില്ല, ഒരു വഴി അടഞ്ഞാൽ 9 വഴി തെളിയും അല്ലേ? അവർക്ക് അങ്ങനെ പറയാൻ തോന്നി, പോട്ടെ സാഹചര്യം അങ്ങനെയാണ്, എല്ലാവരും ഈ വഴിയിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണ്, ഒരു ദിവസം എല്ലാം ശരിയാവും എന്ന് പറയാൻ നമുക്ക് പുറകിലൊരാളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും, അടുത്ത വഴി എന്ത് എന്ന് തിരയും ഇല്ലേ? അതേ സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ആൾ നമ്മുടെ പുറകിലില്ല, അല്ലെങ്കിൽ ആരുമായിട്ടും അങ്ങനെ നമുക്ക് പരിചയമില്ല, അങ്ങനെ ഒരു മനസ്സിനെ നമുക്ക് കണ്ടെത്താനായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ആൻസറിൽ, നമ്മൾ ചോദിച്ച ആ ചോദ്യത്തിനുള്ള ആ ഒരു ഒറ്റ ആൻസറിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോവും. ഇങ്ങനെ പല പ്രാവശ്യം പല കാര്യങ്ങൾ പല സ്ഥലത്ത് നിന്നാകുമ്പോഴത്തേക്കും നമ്മൾ ഡിപ്രഷനിലേക്കായി പോവും ഓട്ടോമാറ്റിക്കലി. ഒരു നിമിഷ നേരം കൊണ്ട് തോന്നുന്ന ചെറിയൊരു കാര്യം കൊണ്ട് ആത്മഹത്യയുടെ വക്കിലേക്ക് പോലും എത്തിപ്പെടുന്നവർ ഒരുപാടാണ്.
അല്ലേ? ഇപ്പം നിസ്സാരം, ഞാനൊരു എക്സാമ്പിൾ പറയാം. നിസ്സാരമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അത് നിസ്സാരമല്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള വീഡിയോസിൻ്റെ താഴേക്ക് ഓരോ കമൻസുകൾ വരത്തില്ലേ, പോട്ടെ ദീപ സാരമില്ല, എല്ലാം ശരിയാവും, ഞങ്ങളും ഇതുപോലൊക്കെ കടന്നു പോയിട്ടുള്ളതാണ്, ഞാനും ഈ സെയിം വഴിയിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്, അതല്ല എങ്കിൽ എന്താ പറയുക, പ്രാർത്ഥനയിൽ ഓർക്കാം, അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഞാൻ കാണാനിടയായി. അപ്പോൾ ഇതിനു മുന്നേയും അവർ നമ്മളുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാം കാണുന്നുണ്ടായിരുന്നുവെങ്കിലും ഞാനുമായിട്ട് കോൺവെർസേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിപ്പം വാട്സപ്പിലായാലും കമൻറ്റിലായാലും ഒക്കെ ഇത്രയധികം എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ എനിക്കൊരു ബാക്ക് സപ്പോർട്ട് തരാനായിട്ടോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥയും ഇപ്പോൾ ഈ നിമിഷം ഞാൻ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം നിങ്ങളുടെ ഓരോ കമൻസും നിങ്ങളുടെ ഓരോ മറുപടികൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും എനിക്ക് ഒരുപാട് എനർജി തരുന്നുണ്ട്. എനിക്ക് ഒരുപാടൊരു പോസിറ്റീവ് എനർജി ആണ് തരുന്നത്. എനിക്ക് എന്താ പറയുക, എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട്. നമുക്ക് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, ഇനിയും മുന്നോട്ട് പോകാനായിട്ട് പറ്റും, അങ്ങനെയൊക്കെ നമുക്കൊരു പോസിറ്റീവായിട്ട് തോന്നുന്ന എന്തെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലും കിട്ടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഒന്ന് താഴേക്ക് വന്നാലും വീണ്ടും കുതിക്കാനായിട്ടുള്ളൊരു എനർജി നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയുടെ മെസ്സേജ്, അതായത് ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പോട്ടെ സാരമില്ല എന്നുള്ള രീതിയിലൊരു മെസ്സേജ് വന്നു. ഇതിന് മുന്നേ ഒരു സിറ്റുവേഷനിൽ ആ ചേച്ചീനോട് ഈ സെയിം മെസ്സേജ് ഞാൻ ഈ സെയിം ഇത് ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞതാണ്. അപ്പം നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നതായിരിക്കും കുറച്ച് കഴിയുമ്പം മറ്റൊരാളുടെ രൂപത്തിലാണെങ്കിലും നമുക്ക് തിരിച്ച് കിട്ടുന്നത്. നമ്മൾ ഒരാളുടെ സങ്കടങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ വിഷമങ്ങൾ കാണുമ്പോൾ പുച്ഛിക്കുകയും അതല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെ നമ്മൾ തിരിഞ്ഞു നടക്കുകയും കണ്ടില്ല എന്ന് വെക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കും ഇതല്ലെങ്കിൽ മറ്റൊരവസരം വരും എന്ന ഒരു ചിന്ത, ഒരു ഓർമ്മ നമുക്ക് എപ്പോഴും മനസ്സിലുണ്ടാവണം. നമ്മൾ പറ്റില്ല അല്ലെങ്കിൽ അല്ല ഇല്ല എന്നുള്ള ഓരോ വാക്കുകളും നമ്മൾ പറയുമ്പോഴും അത് അവരുടെ മനസ്സിൽ ചെന്ന് തറയ്ക്കുന്നത് ഏത് രീതിയിലാണ്, ഏതളവിലാണ് എന്നുള്ളത് ഈ പറയുന്നവർക്ക് ഒരിക്കലും അത് മനസ്സിലാവില്ല. അവരും ആ സാഹചര്യത്തിലേക്ക് വന്നെങ്കിൽ മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. കഴിയുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തടിച്ച് മറ്റുള്ളവരോട് മറുപടി പറയാനോ അതല്ലാന്നുണ്ടെങ്കിൽ ഓവറായിട്ട് അവരെ കളിയാക്കാനോ കൂട്ടുകൂടി അവരെ കളിയാക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മുതിരാതിരിക്കുക. നമ്മൾ പല സാഹചര്യങ്ങളിലും പലപ്പോഴും ഡൗണായി പോവാറുണ്ട്. ഒത്തിരി പേര് ഒത്തിരി ഫാമിലി മാറ്റേഴ്സും കാര്യങ്ങളുമൊക്കെ എനിക്കറിയില്ല എന്തുകൊണ്ട് എന്നോട് ഷെയർ ചെയ്യുന്നു എന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ പറയുന്ന ചില ചില വാക്കുകൾ അവർക്ക് മൈൻഡ് ഒരുപാട് റിലാക്സേഷൻ കിട്ടുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കിട്ടുമെന്ന പ്രതീക്ഷയിലായിരിക്കാം എന്നോട് ഓരോ കാര്യങ്ങൾ അവർ ഷെയർ ചെയ്യുന്നു. ഞാനൊരു കൗൺസിലറോ കാര്യങ്ങളോ ഒന്നുമല്ല, നോർമൽ സാധാരണ ഒരു പെൺകുട്ടി തന്നെ. അപ്പം എന്താ പറയുക, എന്തെങ്കിലും ഒരു പോസിറ്റീവ് എനർജി അവർക്ക് കിട്ടുന്നത് കൊണ്ടായിരിക്കാം ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പം ഞാനവരോട് ഭയങ്കരമായിട്ട് എന്താ പറയുക, ആഹാ അതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന, നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്തോ അത് കിട്ടാതെ വരും.
അവരുദ്ദേശിക്കുന്നുണ്ട് എനിക്ക് മൈൻഡൊന്ന് ശാന്തമാക്കണം, ശാന്തമാവാൻ പറ്റുന്ന എന്തെങ്കിലും കിട്ടും എന്നൊരു പ്രതീക്ഷയിലായിരിക്കും. അതുപോലെ തന്നെയാണ് എന്ത് കാര്യത്തിലും. ഇപ്പം ഞാനാണെങ്കിൽ തന്നെ ഈ മറ്റൊരാളുടെ അടുത്ത് എന്തെങ്കിലും നമ്മൾ ഭയങ്കര പ്രതീക്ഷയിൽ, ഇപ്പം നിസ്സാരം നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുന്നു, അവിടെ ചെന്ന് ഇൻ്റർവ്യൂ ഫെയിലായിപ്പോയി, നമുക്ക് പറഞ്ഞ ജോലി കിട്ടിയില്ല, നമ്മൾ തിരിച്ച് വീട്ടിലെത്തി നമ്മുടെ സുഹൃത്ത് വലയങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പറയാം, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അതിനൊന്നും പോകാൻ നിൽക്കുന്നത് കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്തുമാത്രം ആളുകൾ വരുന്നതെന്ന് പറയാം, അതിനകത്തിപ്പോൾ നീയും കൂടെ അങ്ങ് ചെന്നാൽ തന്നെ കുഴപ്പമുള്ളൂ, നീ ചെന്നിട്ടിപ്പോൾ ജോലി കിട്ടിയില്ലേ, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ പോകണ്ടെന്ന്, അതൊന്നും നിന്നെ കൊണ്ടൊന്നും പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യാൻ നോക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അതേ സമയത്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് അത് പോകണമെങ്കിൽ പോട്ടടാ, നമുക്ക് വേറെ ഇതല്ലെങ്കിൽ എത്ര ജോലികൾ കിടക്കുന്നു, എല്ലാം ശരിയാവുന്നേ, എല്ലാം ശരിയാവും, ഇതുവരെ ഇതുപോലെ എത്ര എത്ര ഇൻ്റർവ്യൂവിന് പോയി പരാജയപ്പെട്ടിട്ടാണ് എനിക്കൊരു ജോലി കിട്ടിയത്, അങ്ങനെ പറയാനൊക്കെ നമ്മളെ പുറകിൽ നിന്ന് തള്ളിത്തരാനൊക്കെ ആളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആ ഒരു ഡിപ്രഷനിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് അവിടെ നിന്ന് കരകയറാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവരെ നമുക്ക് ചുറ്റും കണ്ടെത്തി തരാനായിട്ട് അല്ലെങ്കിൽ നിലനിർത്തി തരാനായിട്ട് എപ്പോഴും നമ്മൾ ഓരോ നിമിഷവും പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. എന്നെ ഒന്ന് താങ്ങി നിർത്താൻ, ഞാനൊന്ന് താഴെ പോയാൽ എന്നെ ഒന്ന് പിടിച്ചു നിർത്താൻ ദൈവമേ ആരെയെങ്കിലും എനിക്ക് തുണയായിട്ട് നീ കരുതണമേ, ആ ഒരു രീതിയിലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാതെ ഭയങ്കര എന്താ പറയുക ധാർഷ്ട്യത്തോടു കൂടിയിട്ട് എന്തെങ്കിലും നമ്മുടെ മുന്നിൽ എന്തെങ്കിലും സഹായം പ്രതീക്ഷിച്ച് വരുന്നവരെ ഓടിച്ച് വിട്ട് ആ ഒരു രീതിയിൽ അവരെ കളിയാക്കി വിട്ട് നമുക്കെല്ലാം തികഞ്ഞവനാണ് ഞാൻ, അല്ലെങ്കിൽ എനിക്കെല്ലാം ഉണ്ട്, ആ നീയൊക്കെ അങ്ങനെ അതെന്താ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കട്ടായി പോയ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് പറയാണ്ടിരിക്കുക.
ദോഷം അങ്ങനെയുള്ള.
നമുക്ക് ഒന്നും പറ്റുന്നില്ലെങ്കിൽ പോലും പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ എങ്കിലും അവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുക. അതുപോലെ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ കാര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. മാക്സിമം അങ്ങനെ പറ്റുന്ന കാര്യങ്ങളെ നമ്മൾ പറയാവുള്ളൂ. കാരണം അവർ അതേ പ്രതി ഒരുപാട് പ്രതീക്ഷയിലായിരിക്കും ഇരിക്കുന്നത്. ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു സമയം എൻ്റെ അമ്മയെ ഒരിക്കലും നമുക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ ഒരു ഒറ്റ വാക്കിൽ ഭയങ്കര പ്രതീക്ഷയിലായിരിക്കും അവർ ആ സമയം മുന്നോട്ട് പോകുന്നത്. അത് നമ്മൾ പിന്നെ നമുക്കത് കിട്ടുന്നില്ല, അവരത് വെറുതെ പറഞ്ഞതായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയും നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചും നമ്മൾ തീരെ ആവതില്ലാതിരിക്കുന്നവരോട് ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത മോഹന വാഗ്ദാനങ്ങൾ ഒരു കാരണവശാലും കൊടുക്കരുത്, ഒരു രീതിയിലും ആരും. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ, പറ്റുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. പിന്നെ കൂടുതൽ ആരിൽ നിന്നും ഒരു സഹായവും നമ്മൾ പ്രതീക്ഷിക്കാതെയും ഇരിക്കുക.
എന്താ പറയുക, നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടി നമുക്കൊരു പാങ്ങുകേട്, ഒരു വയ്യായ്ക വന്നൊരു ഹോസ്പിറ്റലിൽ കയറുമ്പോൾ നമുക്കുണ്ടാകുന്നൊരവസ്ഥയുണ്ട്. നമുക്ക് ആരോഗ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെയും എന്ത് പണി ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം എന്നൊരു ആത്മവിശ്വാസമെങ്കിലും ഉണ്ടാവും. നമുക്കൊരു വയ്യായ്ക വന്ന് കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു എന്താ പറയുക, ആത്മവിശ്വാസവും നമുക്ക് അപ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമുക്ക് ചുറ്റുമുള്ളവരെ, നല്ല പോസിറ്റീവ് എനർജി തരുന്നവരെ നമുക്ക് ചുറ്റും എന്താ പറയുക, ഒരു വലയം പോലെ കൊണ്ടു നടക്കാനും, അതുപോലെ തന്നെ ഈ പറയുന്ന പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിട്ട്, ഒരുപാട് സമ്പത്തോ കാര്യങ്ങളോ ഒന്നും വേണമെന്നല്ല, പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു അവസരം എനിക്ക് തരണമേ, അല്ലെങ്കിൽ അങ്ങനൊരു വഴി എനിക്ക് കാണിച്ചു തരണമേ എന്നുള്ള നല്ലൊരു പ്രാർത്ഥന എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. എപ്പോഴും മറ്റുള്ളവർക്ക് നല്ല ശാന്തമായിട്ടുള്ള, എന്താ പറയുക, അവർക്കൊരു നല്ലൊരു പ്രോത്സാഹനം നൽകുന്ന രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും എല്ലാം കൊടുക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഡിപ്രഷനിലേക്ക് പോകുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരുമായിട്ട് കൂടുതലും കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കുക. നമ്മളെ ആ ഒരു സമയത്ത്, നമ്മൾ ഡൗൺ ആവുന്ന ആ ഒരു സമയത്ത് ഒന്ന് താങ്ങി വിട്ടാൽ മതി, പിന്നെ നമ്മളങ്ങോട്ട് കയറിപ്പോയിക്കോളും. പക്ഷേ അങ്ങനെ താങ്ങാൻ പറ്റുന്ന ആരെങ്കിലും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.